നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. എല്ലാവർക്കും cholesterol എന്ന് കേൾക്കുമ്പോൾ പേടിയുള്ളൊരു കാര്യമാണ്. കാരണം cholesterol കൂടി കഴിഞ്ഞാൽ അറ്റാക്ക് വരും, അല്ലെങ്കിൽ സ്ട്രോക്ക് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ cholesterol എപ്പോഴും ഒരു ഉപദ്രവകാരിയാണോ? ഒരിക്കലുമല്ല. കാരണം cholesterol എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിലുള്ള ഒരു കൊഴുപ്പിനെയാണ് നമ്മൾ cholesterol എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഹെൽത്തി സെൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് cholesterol, ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പം ഇതൊരു പരിധിയിൽ കുറഞ്ഞു കഴിഞ്ഞാലും കൂടിക്കഴിഞ്ഞാലും പക്ഷേ ശരീരത്തിന് ദോഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ആളുകൾ ഇത് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പം മെഡിക്കേഷൻസ് കഴിക്കുന്ന ആളുകളുണ്ട്, ബ്ലോക്ക് വന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ പല പല രീതിയിൽ cholesterol കൂടിക്കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ cholesterol ഉണ്ടെന്ന് കരുതിയിട്ട് പട്ടിണി കിടക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒരുപാട് ആളുകൾ ഡോക്ടറെ ഞാനൊന്നും കഴിക്കുന്നില്ല, പക്ഷെ എനിക്ക് cholesterol കുറയുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം cholesterol എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് cholesterol ഉണ്ടാക്കുന്നത്. നിങ്ങൾ കഴിക്കാതിരുന്നാലും നമ്മുടെ ബോഡി അത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല cholesterol കൂടാനുള്ള അല്ലെങ്കിൽ നല്ല എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടിയെടുത്തിട്ട് ഇങ്ങനെയുള്ള ബ്ലോക്കുകളും കാര്യങ്ങളും അല്ലെങ്കിൽ അറ്റാക്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്ന രീതിയിലുള്ളൊരു ഫുഡിലോട്ട് നമ്മൾ വരണം. അപ്പം അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് cholesterol, എന്തൊക്കെ ധർമ്മങ്ങളാണ് cholesterol ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിൽ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം, ഇപ്പോൾ സെക്സ് ഹോർമോൺസ് അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ്, ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ സഹായത്തോടു കൂടിയാണ്. വിറ്റാമിൻ ഡിയുടെ കൺവേർഷൻ, പ്രോട്ടീൻസിനെ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എല്ലാത്തിനും എന്ത് വേണം? cholesterol വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൽസ് ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും ബിൽഡിംഗ് ബ്ലോക്സ് ആണ് കൊഴുപ്പെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ബിൽഡിംഗ് ബ്ലോക്സ് സെല്ലുകളാണ്. അപ്പോൾ ഈ സെല്ലിനെ പ്രൊമോട്ട് ചെയ്യാൻ എന്ത് വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഹെൽത്തിന് എന്ത് വേണം? കൊഴുപ്പ് അത്യാവശ്യമാണ്. അപ്പം ഇത് നല്ല കൊഴുപ്പ് നമുക്കറിയാം, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും H D L, L D L cholesterol, total cholesterol എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ cholesterol ചെക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ടോട്ടൽ cholesterol നോക്കാതെ ഒന്ന് ലിപ്പിഡ് പ്രൊഫൈലായിട്ട് നോക്കുക. ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് നമുക്ക് എച്ച് ഡി എൽ cholesterol കിട്ടുന്നു, എൽ ഡി എൽ കിട്ടുന്നു, ടോട്ടൽ കിട്ടുന്നു, ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കിട്ടുന്നു. ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു cholesterol പാർട്ടിക്കിൾസ് തന്നെയാണ്. ഇത് നമ്മുടെ രക്തത്തിൽ കൂടി കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് വരാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അത് കൂടാതെയും നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കുന്നത്? എച്ച് ഡി എൽ cholesterol എത്രത്തോളം വേണം? ഒരു ഫോർട്ടി ടു സിക്സ്റ്റി റേഞ്ചിൽ നമുക്ക് എച്ച് ഡി എൽ അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് അത്യാവശ്യമാണ്. ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് എന്ന് പറയുമ്പം അത് എപ്പോഴും ഒരു നൂറിൻ്റെ മേലെ ആവാൻ പാടില്ല, നൂറിന് താഴത്തായിരിക്കണം. ഇപ്പോൾ ലോ ഡെൻസിറ്റി നൂറിൻ്റെ മേലെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചീത്ത cholesterol കൂടിയെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ ആണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റിയുടെ ഉള്ളിലായിരിക്കണം എപ്പോഴും ഉണ്ടാവേണ്ടത്. മാക്സിമം നമുക്കതൊരു വൺ നയൻറ്റി വരെയൊക്കെ പോയാലും വലിയ പ്രശ്നമല്ല, ശ്രദ്ധിച്ച് നമ്മളത് കുറച്ചുകൊണ്ട് വരണം. അതുപോലെ തന്നെ ടോട്ടൽ cholesterol ആണെങ്കിലും ഒരിക്കലും അത് ടു ഹൺഡ്രഡിൻ്റെ മേലെ പോകാൻ പാടില്ല. അപ്പം ഒരു പ്രായമൊക്കെ എത്തുന്ന സമയത്ത് ഒരു ടു ട്വൻറ്റി ടു തേർട്ടി ഒക്കെ ആളുകളിൽ കണ്ടിരിക്കാം. അതുകൊണ്ട് അവരിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പക്ഷെ അത് പിന്നീടും മുകളിലോട്ട് പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ആദ്യം തന്നെ നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ cholesterol ശരീരത്തിൽ കൂട്ടുന്നതിന് മെയിൻ റീസൺസ് ആരൊക്കെയാണ്? ഒന്ന്, ചീത്ത കൊഴുപ്പടങ്ങിയ ഫുഡ്. ഇപ്പോൾ ചീത്ത കൊഴുപ്പടങ്ങിയ ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് സാച്ചുറേറ്റഡ് ഫാറ്റും ഉണ്ട്, അൺസാച്ചുറേറ്റഡ് ഫാറ്റും ഉണ്ട്. ഇതിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സിനൊക്കെ കുറിച്ചിട്ട്. അതൊന്നും നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള ഫങ്ഷൻസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സെൽസിനെ ഒന്നും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഫാറ്റി ആസിഡ്സുള്ള ഓയിൽസ് കാര്യങ്ങളൊക്കെ കൊഴുപ്പുകളൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഒമേഗ ത്രീ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുക. കൂടുതലായിട്ടുള്ളത് ഫ്ലാക്സ് സീഡ്സിലും ചെറു മത്സ്യങ്ങളിൽ ഒക്കെയാണ് കൂടുതലായിട്ട് ഒമേഗ ത്രീ ഉള്ളത്. അത് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. അല്ലെങ്കിലും cholesterol ഉള്ള പേഷ്യൻസ് ആണെങ്കിലും അല്ലാത്ത പക്ഷം ആളുകളൊക്കെ ആണെങ്കിലും ഈ ഓയിൽ നിങ്ങൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പച്ചയോടുകൂടി എടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളത് ചൂടാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അതിലൊരുപാട് ഘടനാപരമായ ചേഞ്ചസുകൾ സംഭവിക്കുന്നു. അത് നമ്മുടെ ബോഡിയിൽ ചിലപ്പം പല റിയാക്ഷൻസും ഉണ്ടാക്കാം. ഇപ്പോൾ ഫ്രീ റാഡിക്കൽസ് കൂടിക്കൊണ്ടിരിക്കാം, അപ്പം ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഫങ്ഷൻസ് കുറയാം. അങ്ങനെ പല രീതിയിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഓയിലൊക്കെ നമ്മൾ ഓവർ ഹീറ്റ് ചെയ്ത് കഴിച്ചാൽ പ്രശ്നമാണ്. അതുപോലെ തന്നെ cholesterol ഉള്ള വ്യക്തികളാണെങ്കിലും ഒരു ത്രീ ടീസ്പൂണിൻ്റെ മുകളിലോട്ട് നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യാനും പാടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ cholesterol വന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യത്തിൽ ഒന്ന്, കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. ചോറ്, അതുപോലെ തന്നെ കപ്പ, ഈ മണ്ണടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് അമിതമായിട്ട് കഴിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഈ വൈറ്റ് റൈസൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് പ്രശ്നം ഉണ്ടാക്കുന്നു. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക. റെഡ് മീറ്റ്സിൻ്റെ ഉപയോഗം കുറയ്ക്കുക. നമുക്ക് കഴിക്കാം ഒക്കേഷണലി, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് റെഡ് മീറ്റ് എടുക്കാം. പക്ഷേ അത് അമിതമായിട്ട് കഴിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കേക്ക്സ്, പേസ്ട്രീസ്, ഷെയ്ക്കുകൾ കൂടുതലായിട്ട് ഈ പഞ്ചസാരയൊക്കെ അടിച്ചിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസസുകളാക്കി കഴിക്കുക ഫൈബേഴ്സ് നഷ്ടപ്പെടുത്തുന്ന സമയത്ത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലത് cholesterol കൂടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾ മലയാളികൾ പൊതുവേ ചെയ്യുന്നൊരു കാര്യമാണ് തേങ്ങ ചൂടാക്കിയിട്ട് അല്ലെങ്കിൽ തേങ്ങാ പാൽ ചൂടാക്കിയിട്ട് കഴിക്കുന്നത്. ഈ തേങ്ങ നിങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. തേങ്ങാ പാൽ നിങ്ങൾ പച്ചയോടെ എടുക്കുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ഇത് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് വീണ്ടും നിങ്ങൾ കാണുന്നുണ്ട് ഒരു എണ്ണ വരുന്ന, ഒരു വെളിച്ചെണ്ണ ഫോം ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പം അതൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക. വെജിറ്റബിൾസ്, സാലഡ്സ്, ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഡയറ്റിൽ നല്ല ചേഞ്ചസ് വരുത്തി, അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിക്കേണ്ട എന്നല്ല. നിങ്ങൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം, കാർഡിയോ വർക്കൗട്ട് തന്നെ ചെയ്യുക, നന്നായിട്ട് ഫാറ്റ് ബേൺ ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ചെയ്യാം. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് cholesterol കൂടുന്നതും പിന്നീട് അത് ബ്ലോക്ക് ആവുന്നതും ഒക്കെ നിങ്ങൾക്ക് ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ cholesterol കൂടുന്ന സമയത്ത് ആളുകൾ കുറച്ച് സിംറ്റംസ് ഒക്കെ കാണിക്കും. ഒന്ന്, നിങ്ങൾ ചിലപ്പോൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് അമിതമായിട്ട് നിങ്ങൾക്കൊരു കിതപ്പ് വരുന്നു, നോർമലി ഇല്ലാത്തൊരു കിതപ്പ് ഉണ്ടാവുന്നു, പിന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നു, കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരുന്നു. ഇതൊക്കെ cholesterol പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറച്ച് സിംറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഈ ഫേസിലൊക്കെ ഒരു ബ്ലാക്കിഷ്, പണ്ടുള്ളതിനേക്കാളും കളറൊക്കെ ഒന്ന് ഡള്ളാവുന്നു, ഇതൊക്കെ നോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, cholesterol ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ നിർബന്ധമായിട്ടും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുന്നു, ഫ്രീ റാഡിക്കൽസ് കൂടുന്നു, മറ്റുള്ള അസുഖങ്ങൾ വഴിയെ വഴിയെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് കൺട്രോളിലാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ്, ജോഗിങ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ നീന്താനോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ, ജിമ്മിൽ പോകുന്ന ആളുകളാണെങ്കിൽ ജിമ്മിൽ പോവുക, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. കാർബ്സൊക്കെ കുറച്ചുകൊണ്ട് വന്നിട്ട് പ്രോട്ടീൻ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. വെള്ളം കുടിക്കുക, കിടന്നുറങ്ങുക. ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും എല്ലാ അസുഖത്തിനും അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. വെള്ളം കുടിക്കുക, ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ചവച്ചരച്ച് കഴിക്കാൻ പ്രത്യേകം പറയുന്നത് പ്രായമായുള്ള ആളുകളിൽ കുറച്ച് പ്രായത്തുന്ന സമയത്ത് കുറച്ചൊന്ന് cholesterol കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം അതവർ പെട്ടെന്ന് ഫുഡ് ചവച്ചരയ്ക്കാതെ കഴിക്കുന്നത് കൊണ്ടൊക്കെയാണ്. അപ്പം അതൊക്കെ ഒന്ന് ചവച്ചരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ cholesterol ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ അത് ബ്ലോക്ക് പോലെയൊക്കെ കണ്ടുവരാറുണ്ട്. ചില ആളുകൾക്ക് cholesterol ബോഡിയിൽ കൂടുന്ന കാര്യം മനസ്സിലാവാതെ പോയിട്ടാണ് പെട്ടെന്ന് നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ബ്ലോക്കാണ്, പെട്ടെന്ന് അതിന് സർജറി ചെയ്യുന്നതും എല്ലാം ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പം ഇതിനൊക്കെ അടിസ്ഥാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ബ്ലഡ് ചെക്കപ്പ് ചെയ്യുക.
റൂട്ടീൻ ചെക്കപ്പ് ചെയ്യുക സിക്സ് മന്ത് കൂടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇയർലി നമ്മുടെ ബോഡി ഫങ്ഷൻസ് ഒക്കെ മനസ്സിലാക്കാൻ ഇ സി ജി, അതുപോലെ തന്നെ യു എസ് ജി സ്കാനിങ് എല്ലാം ഒന്ന് നിങ്ങളുടെ നോർമൽ ലൈഫിലോട്ട് ഒന്ന് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് പല അസുഖങ്ങളെയും ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ചില ആളുകൾക്ക് അസുഖമുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് പല ടെസ്റ്റുകളും ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് അസുഖത്തിനെ ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു ഡയറ്റ് എടുക്കുക. ഡയറ്റ് എടുത്ത് വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിറ്റും കുറച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് cholesterol ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൊളസ്ട്രോളും കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ കൊളസ്ട്രോളിന് വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കത് പതിയെ കുറച്ചെടുക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫാറ്റി ലിവറുള്ള ആളുകളിൽ cholesterol കൂടുതലായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. അതുപോലെ ഡയബറ്റീസ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം നട്ട്സൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലിമിറ്റഡ് ആയിട്ടുള്ള എണ്ണം എടുത്തിട്ട് തന്നെ നട്ട്സ് കഴിക്കുക. എമൗണ്ട് കുറച്ച് കഴിക്കാൻ വേണ്ടി നോക്കുക. കാഷ്യൂ നട്ടൊന്നും കൂടുതലായിട്ട് കഴിക്കേണ്ട. ബദാമും വാൾനട്ടൊക്കെ ആണെങ്കിൽ ഹാർട്ട് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി, അവക്കാഡോ, നിലക്കടല, നെയ്യ്, തേങ്ങ, തേങ്ങാപ്പാൽ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. കറക്റ്റായിട്ടുള്ള ഒരു അളവിൽ കഴിക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതല്ല. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഫുഡുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. സ്ഥിരമായിട്ട് എക്സസൈസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് നോർമലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.